വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് ആറ് വർഷത്തേക്ക് വിലക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളി. Justice Vikram Nath, justice S C Sharma എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് തള്ളിയത്. വിഷയം ബന്ധപ്പെട്ട അധികൃതർക്ക് മുന്നിൽ ഉന്നയിക്കാൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ഫാത്തിമ എന്ന സ്ത്രീക്ക് വേണ്ടി അഭിഭാഷകനായ ആനന്ദ് എസ് ജോർധാനിലെയാണ് മോദിയെ വിലക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. വിദ്വേഷ പ്രസംഗം നടത്തിയതിന് ജനപ്രാതിനിധ്യ നിയമപ്രകാരം ആറ് വർഷത്തേക്ക് തിരഞ്ഞെടുപ്പുകളിൽ നിന്ന് വിലക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഒരു മതവിഭാഗത്തെ അധിക്ഷേപിച്ചതും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആദ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാതെ നേരിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചതാണ് ഹർജി തള്ളാൻ കാരണമായി കോടതി പറഞ്ഞത്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ബാർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പ്രകാരം ഇത്തരത്തിൽ കോടതിയെ സമീപിക്കരുതെന്നും അധികാര കേന്ദ്രത്തെ സമീപിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഹർജി പിൻവലിക്കാൻ താൽപര്യമുണ്ടെങ്കിൽ അനുവദിക്കാമെന്ന് വ്യക്തമാക്കി. ഇതോടെ അഭിഭാഷകൻ ഹർജി പിൻവലിച്ചു. ഇതേ ആവശ്യമുന്നയിച്ച് സമർപ്പിച്ച മറ്റൊരു ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറിനുമെതിരെ നടപടിയെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു ഹർജിയും സുപ്രീം കോടതി തള്ളി. ഇതേ ബെഞ്ച് തന്നെയാണ് ഈ ഹർജിയും തള്ളിയത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മത്സരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം ബ്രാഹ്മണ ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവർക്കൊപ്പമെത്തിയാണ് മോദി പത്രിക സമർപ്പിച്ചത്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് നേതൃത്വം നൽകിയ ഗണേശ്വർ ശാസ്ത്രിയും പ്രധാനമന്ത്രിക്കൊപ്പം പത്രിക സമർപ്പണത്തിനെത്തിയിരുന്നു. കൂടാതെ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളെയാണ് മോദി ഒപ്പം കൂട്ടിയത്. വാരണാസിയിലെ ദളിത് പിന്തുണ ഉറപ്പാക്കിയാണ് മോദി ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷമാണ് മോദി പത്രിക നൽകാനെത്തിയത്. ഇത്തവണ ഭൂരിപക്ഷം അഞ്ച് ലക്ഷത്തിന് മുകളിൽ ലഭിക്കുമെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. മണ്ഡലത്തിലെത്തിയ മോദി അഞ്ച് കിലോമീറ്റർ റോഡ് ഷോ നടത്തി. മോദിക്കൊപ്പം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് മോദി ആദ്യമായി വാരണാസിയിൽ മത്സരിക്കുന്നത്. വാരണാസി കൂടാതെ വഡോദരയിൽ മത്സരിച്ച് വിജയിച്ച മോദി വാരണാസി നിലനിർത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ വാരണാസിയിൽ മാത്രം മത്സരിച്ച മോദി ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷന് വാരണാസിയിൽ നിന്നുള്ള നേതാവുമായ അജയ് റായിയാണ് മോദിയുടെ എതിരാളി. ജൂൺ ഒന്നിനാണ് ഇവിടെ വോട്ടെടുപ്പ്.